വിശാലമായ ഈ പാത ചെന്നെത്തുന്നത് ബേലൂരിലെ ചെന്നകേശവ ക്ഷേത്രത്തിലേക്കാണ്. കർണാടകയിലെ ഹസൻ ജില്ലയിൽ പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്രം കേശവ വിജയനാരായണ ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു. ഹൊയ്സാല സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്ന വേളാപൂരി എന്നുകൂടി അറിയപ്പെട്ടിരുന്ന ബേലൂരിൽ യഗാച്ചി നദിയുടെ തീരത്ത് ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴിലാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. ഏകദേശം മൂന്ന് തലമുറകളിലായാണ് ഈ ക്ഷേത്രത്തിൻ്റെ പണി പൂർത്തിയാക്കിയത്. വൈഷ്ണവ പ്രസ്ഥാനത്തിൻ്റെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായി ഇന്നും ഈ ക്ഷേത്രം നിലനിൽക്കുന്നു. വാസ്തുവിദ്യ, ശില്പങ്ങൾ, ശിലാശാസനങ്ങൾ, തൂൺചിത്രങ്ങൾ, അതിൻ്റെ പ്രതീകങ്ങൾ, ലിഖിതങ്ങളും ചരിത്രവും എല്ലാം ഉൾക്കൊള്ളുന്ന ഈ ക്ഷേത്രം വളരെ ശ്രദ്ധേയമാണ്. ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴിലുണ്ടായ തലക്കാട് യുദ്ധത്തിൽ ചോളന്മാരെ തോൽപ്പിച്ചതിൻ്റെ സന്തോഷസൂചകമായി ഹൊയ്സാല ചക്രവർത്തിയായ വിഷ്ണുവർദ്ധനനാണ് ചെന്നകേശവ അഥവാ സുന്ദരനായ കേശവൻ എന്നർത്ഥം വരുന്ന അതിമനോഹരമായ ഈ ക്ഷേത്രം പണിയിച്ചത്. ജൈനമതത്തിൽ നിന്ന് ഹിന്ദുമതത്തിലേക്ക് മാറിയതുകൊണ്ട് ജൈനക്ഷേത്രത്തിൽ കാണുന്നത് പോലെയുള്ള തൂണുകളൊക്കെ ഇവിടെയും കാണാം. അറുപത്തിനാല് മൂലകളും നാല് പ്രവേശന കവാടങ്ങളും നാൽപ്പത്തെട്ട് തൂണുകളുമായി ശില്പഭംഗി നിറഞ്ഞതാണ് ഈ ക്ഷേത്രം. മുകളിൽ നിന്ന് നോക്കിയാൽ ഒരു നക്ഷത്രം പോലെയായിരിക്കും ഈ ക്ഷേത്രം കാണപ്പെടുന്നത്.
ബേലൂർ ക്ഷേത്രത്തിൻ്റെ മേൽക്കൂരയ്ക്ക് താഴെയായി കണ്ണാടിയുമായി നിൽക്കുന്ന ഒരു സുന്ദരീ രൂപം കൊത്തിവച്ചിരിക്കുന്നു. ഇതിനൊപ്പം തന്നെ പാടുകയും നൃത്തം ചെയ്യുകയും ചെയ്യുന്ന ഒട്ടേറെ രൂപങ്ങൾ ക്ഷേത്രച്ചുവരുകളിൽ കൊത്തിവച്ചിട്ടുണ്ട്. രാജാവായിരുന്ന വിഷ്ണുവർദ്ധനന്റെ ഭാര്യയായിരുന്ന ശാന്തളാദേവിയുടെ സൗന്ദര്യമാണ് ഈ ശില്പങ്ങളുടെയും അടിസ്ഥാനമെന്നാണ് കരുതപ്പെടുന്നത്. ചെന്നകേശവ ക്ഷേത്രത്തിനു പുറത്ത് ഇത്തരത്തിലുള്ള മുപ്പത്തെട്ട് സ്ത്രീരൂപങ്ങളുണ്ട്. ശിലാബാലികമാർ എന്നാണ് ഇവയെ വിശേഷിപ്പിക്കുന്നത്. ക്ഷേത്രത്തിനുമകത്തുമുണ്ട് ഇത്തരം രൂപങ്ങൾ. ദർപ്പണസുന്ദരി, ശുകഭാഷിണി, ബസന്തക്രീഡ, കീരാവാണി, കേശശൃംഗാരം, മയൂരശിഖ, കുറവഞ്ചി നർത്തകി, അശ്വകേശി എന്നിങ്ങനെയുള്ള മുപ്പത്തെട്ട് ശിലാബാലികമാർ മേൽക്കൂരയുടെ കീഴിലായി വെളിയിലുള്ള കൊത്തുപണികളിൽ പ്രധാനമായി അണിനിരക്കുന്നു. ഈ ക്ഷേത്രത്തിലെ ദശാവതാരം കൊത്തിയ തൂണുകൾ ഏറ്റവും സുന്ദരമാണ്. കല്ലുകൊണ്ട് തന്നെയുണ്ടാക്കിയ ബെയറിങ്ങുകളിൽ കറങ്ങുന്ന രീതിയിലാണ് ദശാവതാര തൂണുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഹൊയ്സാല രാജവംശത്തിലെ ആദ്യത്തെ രാജാവായ സാലസിംഹവുമായി യുദ്ധം ചെയ്യുന്ന ഹൊയ്സാല രാജ്യത്തിൻ്റെ രാജകീയ മുദ്രയായ ശില്പവും ഇവിടെ കാണാം. തൻ്റെ ഗുരുവായ സുദത്തമുനിയെ ആക്രമിക്കാൻ വന്ന സിംഹത്തെ സാല പൊരുതി കീഴ്പ്പെടുത്തിയ സംഭവത്തിൻ്റെ ഓർമ്മയ്ക്കായാണ് വിഷ്ണുവർദ്ധനൻ ഈ രൂപം രാജമുദ്രയായി ഉപയോഗിക്കാൻ തുടങ്ങിയത്. കരിങ്കല്ലിൽ പണിതീർത്ത ഈ ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് നാൽപ്പത്തിരണ്ട് അടിയും പതിനഞ്ച് ടൺ ഭാരവുമുള്ള ഒറ്റക്കല്ലിലുള്ള ഗ്രാവിറ്റി പില്ലർ മറ്റൊരു അത്ഭുതമായി നിലകൊള്ളുന്നു. ഈ സ്തംഭത്തിൻ്റെ മൂന്ന് മൂലകൾ മാത്രമേ തറയിൽ ഉറപ്പിച്ചു നിർത്തിയിട്ടുള്ളൂ.
തറയുടെ താഴെ നിന്നും മുകളിലേക്കുള്ള കൊത്തുപണികൾക്ക് ഒരു ഘടനയുണ്ട്. ഏറ്റവും അടിയിൽ ശക്തരായ ആനകൾ, അതിനു മുകളിൽ സിംഹങ്ങൾ, കുതിരകൾ, വള്ളിപ്പടർപ്പുകൾ എന്നിങ്ങനെ അലങ്കാരപ്പണികളാൽ നിറഞ്ഞിരിക്കുന്നു. ശ്രീകോവിലിനുള്ളിൽ അഞ്ചു തൂണുകളിൽ രാജപത്നിയായ ശന്തളാദേവിയുടെ രൂപം കൊത്തിവച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ചെന്നകേശവ ക്ഷേത്രം സന്ദർശകർക്ക് ഒരു മഹാത്ഭുതം തന്നെയാണ്.